ഇഞ്ചി ചെറുതായിട്ട് അരിയുന്നു, ഉള്ളി പൊളിച്ച് ചെറുതായിട്ട് അരിയുന്നു, കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില, മുളക് പൊടി പിന്നീടിടും. ഇതൊക്കെ ചിരണ്ടിയിട്ട് അരിഞ്ഞെടുത്ത് വറക്കുന്നു. അതിന് ശേഷം ഇഞ്ചിക്കറി വെക്കാം. ഇഞ്ചി ചിരണ്ടി ഉള്ളി പൊളിച്ചു. ഇനി ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ട് എണ്ണയിൽ വറക്കാം. ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി ഒക്കെ അരിഞ്ഞ് കുറച്ച് കായത്തിന്റെ കട്ടയാക്കുക. കായം കുറച്ചെടുത്തു. വാളംപുളി വാളംപുളി വെള്ളത്തിലിട്ട് കുതിർത്ത് പിഴിഞ്ഞെടുക്കണം. ഇത് ശർക്കര അവസാനം ചേർക്കാം. ചൂടായപ്പോൾ ഇഞ്ചി ഉള്ളിയൊക്കെ കുറച്ച് ഉലുവയും ഇട്ട് മൂപ്പിക്കണം. ഞാൻ കായങ്ങളും ഇടുക. പൊടിയില്ലാത്തതുകൊണ്ട് നേരത്തെ ഉലുവയിട്ടു കായമിട്ട് വറുത്ത് പൊടിക്കണം. ഇത് മൂക്കോളം വറുക്കണം. ചുവന്ന കളർ വരുന്നു. ഇഞ്ചി ഉള്ളിയൊക്കെ മൂത്ത് തുടങ്ങി ചുവപ്പ് കളർ വെച്ച് തുടങ്ങി. കുറച്ച് നേരം ഇളക്കി വറുത്തിട്ട് തീ കെടുത്തിട്ട് ഇത് കുറച്ച് നേരം ചൂടാറി കഴിയുമ്പോൾ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇഞ്ചിയൊക്കെ മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒക്കെ ചേർക്കണം. ചൂടാക്കുക. ഒരു ഗോൾഡൻ യെല്ലോ കളറായി തുടങ്ങി മൂത്തിട്ടുണ്ട്. മൂത്തതിലേക്ക് എരിവുള്ളവർ എരിവില്ലാത്തവർ മുളക് പൊടി ചേർത്തു. കാശ്മീരി ചില്ലി, റെഡ് ചില്ലി ചേർത്തു. ഇനി കുറച്ച് മല്ലിപ്പൊടി ചേർത്തു. അര സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്തു. ഇത് ചൂടാക്കണം. മുളകിന്റെ മുളകും മല്ലിയൊക്കെ മൂപ്പിച്ചെടുക്കണം. ഇപ്പം ഞാൻ തീ കെടുത്തി. ഇനി ചൂടാറി കഴിയുമ്പോൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കാം.
ഓണത്തിന് സ്പെഷ്യൽ ഇഞ്ചിക്കറി ഉണ്ടാക്കും. ചൂടാറുമ്പോഴത്തേക്കും പുളി പിഴിഞ്ഞെടുക്കാം. പുളി പിഴിഞ്ഞരിച്ച് വെക്കാം. അപ്പോൾ ഇതിന്റെ ചൂടാറി. ഇനി ഇത് ഡ്രൈ ഗ്രൈൻഡറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പുളി ഇതൊക്കെ അരച്ചെടുത്ത് ഇനി ഇത് പാനിലേക്ക് ഇട്ടിട്ട് പുളി ചേർത്ത് ഉപ്പും ചേർത്ത് തിളപ്പിച്ചെടുക്കാം. ഇഞ്ചി ഉള്ളിയൊക്കെ വറുത്ത് പൊടിച്ച് പാനിലേക്കാക്കി ഇനി ഇതിലേക്ക് പുളി ചേർത്തിട്ട് ഉപ്പ് ചേർക്കാം. ഇഞ്ചിയും ഉള്ളിയും വറുത്ത് പൊടിച്ചെടുത്തതിലേക്ക് പുളി പിഴിഞ്ഞൊഴിച്ചു. പുളി പിഴിഞ്ഞ് അരിച്ചൊഴിച്ചു. ഇനി തിളപ്പിക്കുന്നു. ഇതിലേക്ക് ഇഞ്ചിക്കറിക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഉപ്പിട്ടു. ഉപ്പായി, പുളിയായി, എരിവായി. മധുരത്തിന് കുറച്ച് ശർക്കര ചേർക്കുന്നുണ്ട്. ഈ വർഷത്തെ ഓണസദ്യക്കുള്ള സ്പെഷ്യൽ ഇഞ്ചിക്കറിയാണിത്. ഓണം സ്പെഷ്യൽ ഇഞ്ചിക്കറി. ഉപ്പുണ്ട്, പുളിയുണ്ട്, എരിവുണ്ട്. ഇത് കുറച്ച് ശർക്കര ചേർക്കാം. ശർക്കര കൊണ്ടിടുക. ശർക്കര ഇതിൽ അലിയട്ടെ. അലുത്ത് കഴിയുമ്പോൾ ടേസ്റ്റ് നോക്കാം. ഇത് കല്ലൊന്നും ഇല്ലാത്ത നല്ല ശർക്കരയായതുകൊണ്ട് ഞാൻ അതെവിടെ ഇട്ട് വെച്ചു. ഇത് ഉരുകി കഴിയുമ്പോൾ കറി റെഡി, ഇഞ്ചിക്കറി റെഡിയാവും. ഇത് ചൂടാറുമ്പോൾ ഉപ്പിലേക്ക് പകർത്തി വെക്കാം. കേടുകൂടാതെ സൂക്ഷിക്കുക മാസങ്ങളോളം. തേങ്ങ അരച്ചിട്ടില്ല.